ശ്രീ jayanpothencode-ൻ്റെ ഏറ്റവും പുതിയ കവിതാ സമാഹാരമാണ് വെയിൽമരത്തിലെ പറവകൾ. ഒരുമ പബ്ലിക്കേഷൻസാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഇതിൻ്റെ ബ്ലർബിൽ എൻ്റെ വരികൾ കുറിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു സവിശേഷത ഇതിൻ്റെ ഒരു പഠനം ആശീർവാദത്തിനും ആശംസയ്ക്കും അവതാരികയ്ക്കും ശേഷം മൂന്നാമതായിട്ട് അനുയാത്ര എന്ന പേരിൽ എൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുസ്തകം എന്ന നിലയ്ക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകമായിട്ട് ഏറ്റവും മനോഹരമായ കവർ പേജുള്ള ഒരു പുസ്തകം, ഒരു മരം. ഇത് വരച്ചിരിക്കുന്നത് തലശ്ശേരിയിലുള്ള ശ്രീമതി സിന്ധു രാജനാണ്. ഇതിൻ്റെ പ്രകാശന സമയത്ത് അവരുണ്ടായിരുന്നു. ഇതിനെ അനുഗ്രഹിച്ചിരിക്കുന്നത് ശ്രീ വട്ടപ്പറമ്പിൽ ഗോപിനാഥപിള്ള സാറാണ്. അദ്ദേഹം എനിക്കും ഒരു പുസ്തകത്തിന് അനുഗ്രഹ കുറിപ്പെഴുതി തന്നിട്ടുണ്ട്. എൻ്റെ തുമ്പിക്കൈ എന്ന കാവ്യസമാഹാരത്തിനാണ് അത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വായനയെ ആഴങ്ങളിലേക്ക് നയിക്കുന്ന താളധ്വനികളാണ് വെയിൽമരത്തിലെ പറവകൾ. വേദനയുടെ കരിമഴയും പ്രതീക്ഷയുടെ കതിരൊളിയും ഇണക്കുന്ന കവിതകൾ. ഓരോ വരിയിലും ആശ്വാസ തണൽ വിരിക്കുന്നു. വെയിൽമരത്തിലെ പറവകളാണ്. വെയിൽമരം ഉള്ളതുകൊണ്ട് അതിൽ ആശ്വാസത്തിലെ തണലുകളും ഉണ്ടാകാം. പ്രതീക്ഷയുടെ കതിരൊളിയും ആ കവിതകൾ ഇണക്കുന്നുണ്ട്. വട്ടപ്പറമ്പിൽ സാർ എപ്പോഴും വളരെ മനോഹരമായിട്ട് എല്ലാവരും നന്നായി വരണം, നല്ല കവിതകൾ എഴുതണം എന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അടുത്തത് ഏറെ പ്രശസ്തനായ ആചാര്യതുല്യനായ ശ്രീമാൻ എഴുമറ്റൂർ സാറിൻ്റെ, ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മയുടെ ആശംസയാണ്. നന്മയിൽ നിന്നേ നന്മ പുഷ്പിക്കൂ. കാളിദാസൻ്റെ ഒരു പ്രസിദ്ധമായ ഒരു വരിയാണ്. അദ്ദേഹം എന്താ പറയുക, മറ്റേ പെട്ടെന്ന് വാക്കുകൾ മറന്നു പോകുന്നു. ഈ ഒരു വരി, അവസാനത്തെ വരി നിന്നിട്ട് മറ്റേ മൂന്ന് വരികൾ എഴുതി പൂർത്തിയാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ ഒരു വരി കൊടുത്തതാണ് കുസുമോ കുസുമോൽപത്തി ശ്രൂയതേ നജ ദൃശ്യതേ.
അതിൻ്റെ പൂരിപ്പിച്ചാണ് കുസുമേ കുസുമോൽപത്തി, പൂവിൽ നിന്നും പൂവുണ്ടാകുന്നു എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം പറയുന്നത് നന്മയിൽ നിന്നേ നന്മ പുഷ്പിക്കൂ. നന്മയുടെ ഉപാസകനായ ജയൻ പോത്തങ്കോടിൻ്റെ വേൽമരങ്ങളിലെ സ്നേഹപ്പറവകൾ പ്രതീക്ഷകളുടെ ശംഖനാദമുണർത്തുന്നു. പിന്നെ ഞാൻ Raji Chandrasekhar, വിശ്വാസദീപ്തമായ പ്രപഞ്ചബോധത്തിലധിഷ്ഠിതമാണ് ജയൻ പോത്തങ്കോടിൻ്റെ കവിതകൾ. ചോര കൊതിക്കുന്ന പൊയ്മുഖ പേച്ചുകളെ നേരിൻ്റെ ചോദ്യശരങ്ങളാൽ ഉഴുതുമറിച്ച് അനുവാചക മനസ്സിൽ വിവേ വിവേകത്തിൻ്റെ വിത്തുകൾ മുളപ്പിക്കുവാൻ ഈ കവിതകൾ കരുത്തു പകരും. അതും വളരെ പോസിറ്റീവായിട്ട് തന്നെ ആണ് ഞാനും പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ ആമുഖമാണ്, മുഴങ്ങുന്ന മൗനം മൗനങ്ങൾ. ആ മുഴങ്ങുന്ന മൗന മൗനങ്ങളിൽ അദ്ദേഹം എൻ്റെ കവിത എന്താണ് എന്നും കൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. താളുകൾ മറിക്കുമ്പോൾ ആശീർവാദം, ആശംസ, അവതാരിക, അനുയാത്ര. ആശീർവാദം പ്രൊഫസർ വട്ടപ്പറമ്പിൽ ഗോപിനാഥപിള്ള, ആശംസ ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ, അവതാരിക ഒരുമയുടെ എഡിറ്ററും അതിൻ്റെ ഉടമസ്ഥനും പ്രസാധകനും പബ്ലിഷറും കവിയും, അതാണ് ഏറ്റവും ആദ്യം പറയേണ്ടത്, അദ്ദേഹം കവിയാണ്, കവിയുമായ നല്ല ഗദ്യകാരനുമാണ്. നല്ല സുഭഗമായ ഗദ്യം അദ്ദേഹത്തിൻ്റേതായിട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നന്മ തേടുന്ന പറവകൾ എന്ന പേ എന്ന ശീർഷകത്തിലാണ് അദ്ദേഹം അവതാരിക എഴുതിയിരിക്കുന്നത്. തൊട്ട് താഴെ രജി ചന്ദ്രശേഖറിൻ്റെ അനുയാത്ര എന്ന ആസ്വാദനമുണ്ട്. നാൽപ്പത്തിയൊന്ന് കവിതകളാണ് ഇതിനകത്ത് ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നാൽപ്പത്തൊന്നിലെ ആദ്യത്തെ കവിത മണിപത്മവും അവസാനത്തെ കവിത പീയൂഷധാരയും ഹനുമത് ഭക്തി ഗീതികളാണ്. ഈ കവി ജയൻ പോത്തൻകോട് ഒരു ഹനുമത് ഭക്തനാണ്. അദ്ദേഹം എല്ലാ വ്യാഴാഴ്ചയും ഹനുമാൻ കോവിലിൽ പോവുകയും അത് നിർബന്ധമായിട്ട് ഒരു കാരണവശാലും മരണവുമായി ബന്ധപ്പെട്ട അയിത്തങ്ങളോ വിലയോ ഒക്കെ ഉള്ള സമയത്തല്ലാതെ മറ്റെല്ലാ സമയത്തും അദ്ദേഹം പോകാറുണ്ട്, ഹോസ്പിറ്റലൈസ്ഡ് അല്ലെങ്കിൽ എന്ന് പ്രത്യേകം എടുത്തു പറയണം. അതിൽ പിന്നെയുള്ളതെല്ലാം നമ്മൾ പല പഠനങ്ങളായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വട്ടപ്പറമ്പിൽ സാ ആ അനുബന്ധമായിട്ട് ഡോക്ടർ ഉഷാറാണി പി കരൾക്കൂട്ടിലെ പറവകൾ എന്ന ശീർഷകത്തിലൊരു ആസ്വാദനം എഴുതി. പുലിപ്പാറ ബിജു കവിയും തിരുവനന്തപുരം ജില്ലയിലെ എന്നല്ല ഒരുപക്ഷെ കേരളത്തിലാകമാനം അറിയപ്പെടുന്ന കവിയാണ്, പ്രഭാഷകനാണ്. പുലിപ്പാറ ബിജു അറിയാതെ അറിയുന്ന സത്യങ്ങൾ എന്ന ശീർഷകത്തിലാണ് ഒരു ആസ്വാദനം എഴുതിയിരിക്കുന്നത്.
ചൊൽ കവിതകളുടെ ഉസ്താദ് ആയിട്ടുള്ള സിദ്ദിഖ് സുബൈർ, അദ്ദേഹം ഹൈസ്കൂൾ അധ്യാപകനാണ്, മലയാള അധ്യാപകനാണ്. നന്നായിട്ട് കവിത ചൊല്ലും. അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകങ്ങൾ, അഴിയാമഷിയും വീട്ടീമ, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. അത് വേണമെങ്കിലൊരു ഖണ്ഡകാവ്യം എന്ന് പറയാം, അത്രയും വരികളില്ല, കുറവാണ്. എന്നാലും ഒരു ലഘുകാവ്യമാണ് വീട്ടീമ. അത് കടൽ ദൂരം താണ്ടുന്ന കവിത എന്ന ശീർഷകത്തിലാണ് അദ്ദേഹം ആസ്വാദനം എഴുതിയിരിക്കുന്നത്. ഒരു പത്ത് എന്താ എന്താ പറയുക, പത്ത് എന്നുള്ളതല്ല, എത്ര കുട്ടികളുള്ള വേദിയാണെങ്കിലും അവരെ എല്ലാവരെയും കയ്യിലെടുത്ത് ആ സദസ്സിനെ തൻ്റെ ചൊൽപ്പടിക്ക്, തൻ്റെ വിരൽത്തുമ്പിൽ, തൻ്റെ കയ്യടിയുടെ താളത്തിൽ ആറാട്ടാൻ ആറാട്ടുന്ന ഒരു നാടൻ പാട്ടിൻ്റെ ഈണത്തിൽ കവിതകൾ ചൊല്ലുന്ന മഹാമനീഷിയാണ് സിദ്ദിഖ് സുബൈർ. അദ്ദേഹത്തെ കേരളം ഓർത്തു വയ്ക്കും. പിന്നെയുള്ളത് എൻ്റെ സുഹൃത്ത്, പ്രിയ സുഹൃത്ത് അനിലാർ മധു സാറിൻ്റെ വെയിൽമരം ചൊരിയുന്ന സ്നേഹതീർത്ഥം എന്ന ആസ്വാദനമാണ്. എൻ്റെ ഏറ്റവും അവസാനം എൻ്റെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള വളരെ കൃത്യമായി കവിതകൾ വായിച്ച് വിലയിരുത്തുന്ന ശ്രീമാൻ ഷൈജു എസ് ജെ കണിയാപുരം. അദ്ദേഹം വളരെ കാലം പ്രവാസിയായിരുന്നു. നല്ല എഴുത്തുകാരനാണ്, ഫേസ്ബുക്കിലൊക്കെ സജീവമാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത ഉദയവും കാത്ത് എന്ന ഒരു ആസ്വാദനക്കുറിപ്പ് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി നാല് പേജാണ്, അല്ല നൂറ്റി മുപ്പത്തി രണ്ട് പേജ്, നൂറ്റി മുപ്പത്തിരണ്ട് പേജിലും നൂറ്റി മുപ്പത്തൊന്ന് പേജിലും മാറ്ററുള്ള ഈ പുസ്തകത്തിന് വില വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. വില ഇട്ടിരിക്കുന്നത് നൂറ്റി അറുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ വിലയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ പുസ്തകം നല്ല കവിതകളാണ്, നല്ല താളത്തിൽ ചൊല്ലാൻ പറ്റുന്ന കവിതകളുണ്ട്. അണയാതെ കത്തിയൻ ബോധസരസിലെ അലകളിൽ മണിപത്മമാകുവോ നീ, ശുദ്ധമായ മഞ്ചരി. യുദ്ധക്കളത്തിൻ നടുക്കായി നിൽക്കുന്ന ബുദ്ധൻ്റെ ചിന്തയിലെന്ത്, മാഗന്ധമഞ്ചരി. ഗദ്യരൂപത്തിലുള്ള ഗദ്യ കവിതകൾ, തരംഗിണിയുടെ വകഭേദങ്ങളിലുള്ള ധാരാളം കവിതകൾ, നാടൻപാട്ട് പോലെ തോന്നിക്കുന്ന ഓണമെങ്ങോണമെങ്ങോണമെത്തി ഓണനിലാവും പറന്നിറങ്ങി ഓർമ്മകൾ പേറുമൻ ഹൃത്തടത്തിൽ ഓർമ്മകൾക്കെന്തു സുഗന്ധമെന്നോ, എല്ലാ എല്ലാ തരത്തിലും നമുക്ക് ചൊല്ലാവുന്ന, ചൊല്ലി ആസ്വദിക്കാവുന്ന കവിതയാണ്. അന്നനട വൃത്തത്തിൽ പുലരിയിൽ വന്നു പൊതിയുന്നുണ്ടവൾ പകലി പക പക പകലിരവിലും തഴുകുന്നുണ്ടവൾ, അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ എല്ലാത്തിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അവസാന ഭാഗത്തെത്തുമ്പം വീണ്ടും അയലത്തമ്മ, ബാക്കി പത്രം, വാക്കുടവാൾ, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതുകയാണ്. കാകളി എങ്ങനെയാണ് എഴുതേണ്ടത്, കാകളിയിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച്. വാക്കിൻ മഹാദിവ്യ ദീപം തെളിക്കുമൻ വാക്കുടവാളിൻ്റെ ആചാര്യഭാവമേ, തിങ്ങും തിരകൾ തിങ്ങും തിരക്കിൻ തിരക്കുള്ളിലെപ്പോഴും പൊങ്ങി നിൽക്കാൻ രണ്ടു പക്ഷങ്ങളേകി നീ. ഇത് വളരെ ഭാവദീപ്തമായിട്ടുള്ള ഒരു ആചാര്യ പാദങ്ങളിൽ അർപ്പിക്കുന്ന ഒരു കവിതയാണ്, കാകളിയാണ്. അടുത്ത പീയൂഷധാര നേരത്തെ പറഞ്ഞതുപോലെ ഹനുമത് ഭക്തി തുടിക്കുന്ന തുളുമ്പുന്ന ആണ്. ഇതിലൊരു കാര്യം വിട്ടു. ആദ്യത്തെ മണിപത്മത്തിനൊരു പ്രത്യേകതയുള്ളത് അതൊരു ഈ ആ ആ ഇ ഈ എന്ന് തുടങ്ങുന്ന സ്വരാക്ഷര കവിതയാണ്. പണ്ട് നമ്മൾ സന്ധ്യാനാമം ജപിക്കുമ്പോഴൊക്കെയുള്ള അഞ്ജന ശ്രീധരയൊക്കെ ആ തരത്തിൽ എഴുതിയിട്ടുള്ള കവിതകളാണ്. അത് വളരെ പാരമ്പര്യത്തിൻ്റെ ആദിമ രൂപങ്ങളിലൊക്കെ നമുക്കിങ്ങനെ അക്ഷര കവിതകളൊക്കെ കാണാം. ഹരിനാമ കീർത്തനം ആ മുതൽ തുടങ്ങി എല്ലാ അക്ഷരങ്ങളും കൊണ്ട് എഴുതുന്ന തുടങ്ങിയിട്ടുള്ള ഒരു കീർത്തനമാണ്. നമുക്ക് നായ കൊണ്ടും ഒക്കെയുള്ള കീർത്തനം ഹരിനാമ കീർത്തനം. അതുപോലെ നല്ല കൃതഹസ് കൃതഹസ്തരായ കവികൾക്ക് മാത്രമേ അത്തരത്തിൽ ഒരെണ്ണമൊക്കെ നമുക്ക് ചിലപ്പം വേണമെങ്കിൽ ഒപ്പിച്ച് വയ്ക്കാൻ പറ്റും. പക്ഷേ ഒത്തിരി എഴുതണമെങ്കിൽ അതിനുള്ള പാണ്ഡിത്യം ഉണ്ടായാലേ പറ്റുള്ളൂ. ലാസ്റ്റ് അവസാനമായിട്ട് പറയുന്നത് പീയൂഷധാര, ഹനുമാനെ കുറിച്ചിട്ടുള്ള ഹനുമത് ഭക്തി തുളുമ്പുന്ന കവിതയാണ്. ചന്തമേറുന്നതാം വാക്കുകൾ പോക്കുന്ന ചിന്തകളുള്ളിൽ നിറച്ചിടേണേ, മായാതെ ഹൃത്തിൽ തിളഞ്ഞിടും രൂപമേ, മായകളൊക്കെയും നീക്കിടേണേ. ഇങ്ങനെ ഭക്തിയിൽ തുടങ്ങി ഭക്തിയിൽ അവസാനിക്കുന്ന ഈ വെയിൽമരത്തിലെ പറവകൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ആ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരുമ പബ്ലിഷേഴ്സിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ പുസ്തകം നമുക്ക് ലഭ്യമാകും.
പോസ്റ്റ് വഴി അയച്ചു തരും. നല്ല പുസ്തകമാണ്, നല്ല കെട്ടും മട്ടും. ഒരുമയുടെ നല്ല ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ പ്രൊഡക്ഷനാണ്. നല്ല പ്രൊഡക്ഷനുള്ള ഒത്തിരി ബുക്ക് ബുക്ക് പ്രസാധകരുണ്ട്. പക്ഷേ അത് ഞങ്ങളുടെ നമ്മുടെ തൊട്ടടുത്തുള്ള നമുക്ക് നേരിട്ടറിയാവുന്ന ഒരു സമാന്തര പ്രസിദ്ധീകരണ സ്ഥാപനമാണ് ഒരുമ. നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഒരുമയ്ക്കൊരു മാസികയുണ്ട്, ഒരുമ മാസിക. അതും ഒരു ഒരു ലക്കം പോലും മുടങ്ങാതെ നിരന്തരമായിട്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നതാണ്. ഈ കൊറോണ കാലത്താണ് അതിന് അല്പം തടസ്സം നേരിട്ടത്. ഇനിയിപ്പോൾ അത് ഞങ്ങളുടെയൊക്കെ സ്നേഹോപദേശം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ നിരന്തരം എല്ലാ മാസവും പ്രസിദ്ധീകരിക്കേണ്ട, വിശേഷാൽ പതിപ്പുകൾ മാത്രം പ്രസിദ്ധീകരിച്ചാൽ മതി എന്ന് അദ്ദേഹത്തിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്വീകരിക്കുമോയെന്നറിയത്തില്ല. സ്വീകരിച്ചാൽ കൊള്ളാം, സ്വീകരിച്ചില്ലെങ്കിലും കൊള്ളാം, എല്ലാം നന്നായിരിക്കട്ടെ. അപ്പോൾ ഈ പുസ്തകത്തെ ഇങ്ങനെ ലഘുവായിട്ടൊന്ന് പരിചയപ്പെടുത്തി പോകുന്നു മാത്രമേ ഉള്ളൂ. ഇത് ഒരു പംക്തിയായിട്ട് ചെയ്യണം എന്നാണ് കരുതിയിരുന്നത്. അത് പുസ്തകപ്രസാദം എന്നുള്ള പേരിൽ ഒരു പംക്തിയായിട്ട് തുടങ്ങുകയാണ്. അതിലാദ്യത്തെ പുസ്തകം വെയിൽമരത്തിലെ പറവകളാണ്. ഈ പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുള്ള അനുയാത്ര എന്നുള്ള ആസ്വാദനം പിന്നീട് ഒരു വീഡിയോ ആയിട്ട്, വോയിസ് ഓവർ വീഡിയോ ആയിട്ട് അതിനകത്ത് ചേർക്കും. ഇത് വായിക്കാൻ മെനക്കെടണ്ടല്ലോ, അത് കേട്ടാൽ മതിയല്ലോ. അങ്ങനെ അപ്പം കൂടുതൽ പുസ്തകങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് അതിൻ്റെ എല്ലാം ഇതുപോലെയുള്ള ഒരു ലഘു പരിചയപ്പെടുത്തൽ, ഇത് പുസ്തകം എനിക്ക് കൊണ്ട് തന്നതിന് അല്ലെങ്കിൽ എനിക്ക് അയച്ചു തന്നതിന് ഒരു നന്ദി രേഖപ്പെടുത്തലായി മാത്രം കണ്ടാൽ മതി. ഇതൊരു ആസ്വാദനമല്ല. ആസ്വാദനം പിന്നീട് ആവശ്യപ്പെടുന്നവരുടെ പുസ്തകങ്ങൾക്ക് ആസ്വാദനം എഴുതി ഇതുപോലെ വീഡിയോ ആയിട്ട് ഇനി വരാൻ പോകുന്നുണ്ട്. അത് ഇട്ടില്ലല്ലോ. അനുയാത്ര എന്നുള്ളതൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അതിലെൻ്റെ ഈ സുന്ദരമായ മുഖം കാണിക്കുന്നില്ല. ഈ പുസ്തകം അതിനേക്കാൾ സുന്ദരമായതുകൊണ്ട് പുസ്തകത്തിൻ്റെ കവർ പേജുമൊക്കെ കാണിച്ചിട്ട് ആ വീഡിയോ ചെയ്യാം. എല്ലാവർക്കും നന്ദി. എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ പറഞ്ഞാലേ ചെയ്യുള്ളൂ, മലയാളി കണ്ടറിഞ്ഞൊന്നും ചെയ്യൂല എന്ന് പറയാറുണ്ട്. കളിയാക്കി പറയുന്നതാണ്, ട്രോളാണ്. എന്നാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുസ്തകങ്ങളുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യണം. അവരുടെ പുസ്തകങ്ങൾ നമുക്ക് ഈ പങ്ക്തിയിൽ, പങ്ക്തിയുടെ പേരോർമ്മയുണ്ടല്ലോ, പുസ്തകപ്രസാദം എന്നാണ്. ഇതൊരു പ്ലേലിസ്റ്റായിട്ട് കൊടുക്കും. ആ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇപ്പം പ്ലേലിസ്റ്റ് ഇല്ല, പ്ലേലിസ്റ്റ് വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് പലരും ഉദ്ദേശിക്കുന്നത് യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കിട്ടുന്നുള്ളതാണ്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇപ്പോൾ ഈ ചെയ്യുന്നത് പോലെയുള്ള വലിയ എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ വീഡിയോയ്ക്ക് മോണിറ്റൈസേഷനൊന്നും ഉണ്ടാകില്ല. അവർ പുതിയ നിയമം അങ്ങനെയാണ്. കണ്ടൻറ്റ് ക്വാളിറ്റി കണ്ടൻറ്റിനെ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ക്വാളിറ്റിയുള്ള പുസ്തകത്തെക്കുറിച്ചുള്ള കണ്ടൻറ്റാണെന്നല്ലാണ്ട് നമ്മുടെ വീഡിയോയ്ക്കൊന്നും വലിയ ക്വാളിറ്റി നമുക്ക് അവകാശപ്പെടാനായിട്ടില്ല.
അപ്പം അതുകൊണ്ട് സാമ്പത്തികമല്ല സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതുകൊണ്ടുള്ള ഗുണം. സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ചാണ് ഇതിനകത്തെ പല ഫെസിലിറ്റീസും നമുക്ക് ഓപ്പണായിട്ട് വരുന്നത്. ഇതൊരു കമ്മ്യൂണിറ്റി ടാബ് ഓപ്പണായിട്ട് വരിക, നമ്മൾ ലൈവ് ചെയ്യുന്നത് ഇതിൽ നമുക്ക് കാണാനുള്ള സൗകര്യമുണ്ടാവുക, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഓപ്പൺ ആകണമെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയേ പറ്റുള്ളൂ. അത് ഈ Reji Mash അങ്ങ് കോടീശ്വരനായി പോകും എന്ന് കരുതിയാരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ഒരു ലക്ഷം പേര് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലും മോണിറ്റൈസേഷനിലെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ നമുക്ക് ഫെസിലിറ്റീസ് കൂടുതൽ കിട്ടും. അത് നിങ്ങൾക്കും ഗുണമാണ്. നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വൃത്തത്തെക്കുറിച്ചൊക്കെ വളരെ ദീർഘമായിട്ട് വളരെ ലളിതമായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കേൾക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സർവോപരി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റി പേജിൽ വന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷാലൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാര്യവും പറയാം, അതും ചെയ്യാം. അപ്പം കമ്മ്യൂണിറ്റി പേജിൽ നിങ്ങൾ വരിക, ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ പറയാനുള്ളൂ. എപ്പോഴും ഇത് മാത്രമേ പറയാനുള്ളൂ. നന്നായിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരുടെയും മനസ്സും നന്നായിട്ടിരിക്കട്ടെ, നന്മ വരട്ടെ. നമസ്കാരം.